ഇന്ന് ഫെബ്രുവരി പതിനൊന്ന്. വത്തിക്കാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ച ലാറ്ററൻ ഉടമ്പടി ഒപ്പുവെക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഫെബ്രുവരി പതിനൊന്നിനായിരുന്നു. ജൂൺ ഏഴിനാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. ഇറ്റലിയുടെ ഭരണാധികാരിയായിരുന്ന ബെനിറ്റോ മുസോളിനിയും വത്തിക്കാന്റെ കാർഡിനൽ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിരുന്ന പിയത്രോ ഗാസ്പാരിയുമാണ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. അതോടെ വത്തിക്കാൻ സിറ്റി എന്ന നാൽപ്പത്തിനാല് ഹെക്ടറോളം മാത്രം വലിപ്പമുള്ള രാജ്യം പോപ്പിന്റെ സമ്പൂർണ്ണ അധികാരത്തിന് കീഴിലായി. ഇതേ ഉടമ്പടി പ്രകാരം റോമാ നഗരത്തിന് കത്തോലിക്കാ സഭയുടെ കേന്ദ്രവും തീർത്ഥാടന സ്ഥലവും എന്ന പ്രത്യേക പദവി നൽകി. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ഇറ്റാലിയൻ സൈന്യം റോം പിടിച്ചെടുത്തതു മുതൽ ആരംഭിച്ച തർക്കങ്ങൾക്കാണ് അതോടെ പരിഹാരമായത്. ഗാന്ധിജി പ്രസിദ്ധീകരിച്ചിരുന്ന ഹരിജൻ ആഴ്ചപ്പതിപ്പിന്റെ ആദ്യ പ്രതി പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഫെബ്രുവരി പതിനൊന്നിനായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഏർവാഡ ജയിലിൽ കഴിയുന്ന സമയത്താണ് അദ്ദേഹം ഈ ആഴ്ചപ്പതിപ്പിന്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ഇംഗ്ലീഷ് ഭാഷയിലായിരുന്നു ആദ്യകാലത്ത് ഇത് പ്രസിദ്ധീകരിച്ചിരുന്നത്. പിന്നീട് ഹരിജൻ ബന്ധു എന്ന പേരിൽ ഗുജറാത്തിയിലും ഹരിജൻ സേവക് എന്ന പേരിൽ ഹിന്ദിയിലും പ്രസിദ്ധീകരിച്ചു തുടങ്ങി. സാമൂഹികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങൾക്കാണ് ഹരിജൻ പ്രാധാന്യം നൽകിയിരുന്നത്. അഹമ്മദാബാദിൽ രൂപീകരിച്ചിരുന്ന നവജീവൻ ട്രസ്റ്റിന് കീഴിലായിരുന്നു പ്രസിദ്ധീകരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇതിന്റെ പ്രസിദ്ധീകരണം നിലച്ചു. ഇരുപത്തിയേഴ് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം നെൽസൺ മണ്ടേല മോചിതനായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പതിനൊന്നിനായിരുന്നു. വർണ്ണവിവേചനത്തിനും പാരതന്ത്ര്യത്തിനുമെതിരെ ജീവിതാവസാനം വരെ സന്ധിയില്ലാ പോരാട്ടം നടത്തിയ മഹാനായ നേതാവായിരുന്നു അദ്ദേഹം. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റായിരിക്കെ സർക്കാരിനെതിരെ സായുധ ആക്രമണം ആസൂത്രണം ചെയ്തു എന്ന കുറ്റം ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അഞ്ചു വർഷത്തെ തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. ജയിലിൽ കഴിയവേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് നടന്ന ചരിത്രപ്രസിദ്ധമായ റിവോണിയ വിചാരണയിൽ രാജ്യദ്രോഹ കുറ്റമുൾപ്പെടെ ചുമത്തി അദ്ദേഹത്തിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഉപാധികളോടെ ജയിൽ മോചനം വാഗ്ദാനം ചെയ്തെങ്കിലും മണ്ടേല അത് നിഷേധിച്ചു. പിന്നീട് ഫ്രെഡറിക് വില്യം ക്ലാർക്ക് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായപ്പോൾ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിനുണ്ടായിരുന്ന നിരോധനം നീക്കി. അതോടെയാണ് മണ്ടേലയുടെ ജയിൽ മോചനത്തിനുള്ള വഴിയൊരുങ്ങിയത്.